നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പടിയിറങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാനായിട്ട് ലോകം വെയിറ്റ് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു വർഷം എങ്ങനെയായിരുന്നു? ഞാൻ കഴിഞ്ഞ ഒരു വർഷം നടന്ന നാൾവഴികളിലൂടെ ജസ്റ്റ് ഒരു ഒന്ന് തിരിഞ്ഞു നോക്കാനൊരു ശ്രമം നടത്തുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇസ്രായേലിൽ ജീവിക്കുന്ന ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ജീവിതങ്ങൾക്കും അല്ലെങ്കിൽ ഇസ്രായേലിൽ ജീവിക്കുന്ന പ്രവാസികൾക്കും കൂടി ഇത് കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. നമുക്കറിയാൻ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാർഷ്യലായിട്ടെങ്കിലും അല്ലെങ്കിൽ സീസ് ഫയർ എന്ന സംവിധാനത്തിലൂടെ യുദ്ധം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്ന ഒരു പ്രതീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അതുപോലെ തന്നെ ഇസ്രായേലിലെ എൻ്റെ ജീവിതം എന്ന് പറയുന്നതിൽ എക്സ്പെഷ്യലി നമ്മുടെ സൗഹൃദങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിതമാണ്. തീർച്ചയായിട്ടും നല്ല ഒരുപാട് പുതിയ സുഹൃത്തുക്കളെ കിട്ടി, ഒരുപാട് പുതിയ ശത്രുക്കളെയും കിട്ടി. രണ്ടും ഒരുപോലെയാണല്ലോ. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ ഇടയിലെ ശത്രുക്കളെയും ശത്രുക്കളുടെ ഇടയിലെ സുഹൃത്തുക്കളെയും തിരിച്ചറിയാൻ കഴിഞ്ഞൊരു വർഷം കൂടിയായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ മുന്നേ മുകളിലായിരിക്കുന്നു അഗ്രികൾച്ചർ വിസയിൽ ഇസ്രായേലിലേക്ക് പുതിയതായിട്ട് ആളുകൾ വന്നിരുന്നു. അതിൽ ഒരു ടെൻ പെർസെൻറ്റേജ് പോലും ആളുകളില്ലാതെ ബാക്കി എല്ലാവരും തന്നെ ചാടിപ്പോയിരിക്കുന്നു. വളരെ കുറച്ച് തുച്ഛമായ ആളുകൾ മാത്രമേ ഇപ്പോൾ ജോലി ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഇസ്രായേൽ മലയാളികളിൽ കുറച്ച് പേര് എങ്കിലും പല കാരണങ്ങൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിലോ തെറ്റ് ചെയ്യാതെയൊക്കെ ജയിലിലടച്ചപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോട് ഫിസിക്കലിയും മെൻ്റലിയും അവരോട് ചേർന്ന് നിൽക്കാൻ, അവരുടെ കുടുംബങ്ങളോട് ചേർന്ന് നിൽക്കാനും അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞൊരു വർഷം സാധിച്ചിട്ടുണ്ട്. അതുപോലെ എക്സ്പെഷ്യലി എടുത്ത് പറയാൻ എനിക്ക് ടച്ചിങ് ആയിട്ടുള്ള വേറെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ കാറിനകത്ത് മോഷണം, ഹൈവേ റോബറി. ഇസ്രായേലിലെ ഇന്ത്യക്കാരുടെ ഇടയിൽ ഒരു ഹൈവേ റോബറി ആദ്യമായിട്ട് ആയിരിക്കും നടന്നത്. അതെൻ്റെ കാറിൽ ഒരു ഹൈവേ റോബറി നടന്നത്, അത് ഞാൻ ഓർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഐഫോൺ എന്തിനെന്നറിയാതെ ക്യാമറയിൽ മാത്രം ചെറിയ വ്യത്യാസം വരുത്തിയിട്ട് സിക്സ്റ്റീൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഞാനും പോയി ഒരു സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇന്ന് മേടിച്ചു, ഇന്നാട്ടോ മേടിച്ചത്. അപ്പം അങ്ങനെ അത് കടന്നുപോയി. അതുപോലെ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന കെയർ ഗീവർ സെക്ടറിൽ എക്സ്പെഷ്യലി വർക്ക് ചെയ്യുന്ന ആളുകളുടെ ബേസിക് സാലറി അത്യാവശ്യം മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിന് അനുകൂലമായൊരു സാലറി ഉയർത്തി ഇസ്രായേൽ ഗവൺമെൻറ്. അതും നടന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു. എത്ര പേർക്കത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറയുന്നില്ല ഇപ്പോൾ തൽക്കാലം. അതുപോലെ തന്നെ ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗ് കാരിയറായിട്ടുള്ള എയർ ഇന്ത്യ എയർ ഇന്ത്യ തങ്ങളുടെ ഫ്ലൈറ്റുകൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിച്ചു, ആൾക്കാർക്കിട്ട് നല്ല രീതിയിൽ പണിഞ്ഞു. അപ്പോൾ രണ്ടും ബാലൻസ്ഡാന്ന് വേണമെങ്കിൽ പറയാം. നല്ല സർവീസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സമയത്തിനനുസരിച്ച് ആൾക്കാർക്ക് പണിയും തന്നു. അതുപോലെ ഈ ഒരു സമയത്ത് നമ്മൾ ഇസ്രായേലിൽ ജീവിച്ച് നമ്മളോടൊപ്പം ഇപ്പോഴില്ലാത്ത സുഹൃത്തുക്കളെ നമ്മൾ അനുസ്മരിക്കുകയാണ്. നമ്മളോട് നിന്ന് മാറിപ്പോയ സുഹൃത്തുക്കളെ അനുസ്മരിക്കുന്നു. അതുപോലെ തന്നെ പതിവ് പോലെ ഏറ്റവും കൂടുതൽ ഇസ്രായേലിലേക്ക് തൊഴിലവസരങ്ങൾ, എക്സ്പെഷ്യലി കൺസ്ട്രക്ഷൻ വിസയിലേക്ക് തൊഴിലവസരങ്ങൾ വന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ വിസ തട്ടിപ്പുകാരുടെ എണ്ണവും വളരെ കൂടുതലായിരുന്നു, ഗണ്യമായിട്ട് താരതമ്യേന ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു.
അതുപോലെ ഇസ്രായേലിൽ മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സൈബർ ആക്രമണം, അത് ഏറ്റവും കൂടുതൽ, വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാനത് പറയുന്നു, ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട ഒരു വ്യക്തി ഞാനാണ്. ഏഹ് ഒളിഞ്ഞിരുന്നു കൊണ്ട് ഏഹ് ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നും അറിയാത്ത രീതിയിൽ പലരും നമുക്കെതിരെ വാട്സപ്പിലൂടെയൊക്കെ പല കുറിപ്പുകൾ അയച്ചു. എന്തിനധികം വീട്ടിൽ ഒന്നും അറിയാതിരിക്കുന്ന ഭാര്യയും എൻ്റെ അമ്മയും അടക്കം അവരുടെ മാനത്തിന് പോലും വില പറയുന്ന രീതിയിൽ മോശമായ രീതിയിൽ അവരെ ചിത്രീകരിച്ചു. എൻ്റെ എട്ട് വയസ്സുള്ള മോളെയും നാല് വയസ്സുള്ള മോളെയും വരെ പിച്ചി ചീന്തുന്ന രീതിയിൽ ആളുകൾ സൈബർ ആക്രമണം നടത്തി. നിങ്ങളിൽ പലരും അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാവാം ഒരു പക്ഷേ. എന്തായാലും നമുക്കതിൽ പരാതിയൊന്നുമില്ല. അതുപോലെ തന്നെ വർണ്ണത്തിൻ്റെ, കളറിൻ്റെ, അല്ലെങ്കിൽ ജാതിയുടെ, മതത്തിൻ്റെ, രൂപത്തിൻ്റെ ഒക്കെ രീതിയിൽ അക്കള ആളുകളെ വേർതിരിച്ച് ആക്രമിക്കുന്ന ഒരു സൈബർ ആക്രമണം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ നേരിട്ടത് ഈ കഴിഞ്ഞ വർഷമാണ്. എക്സ്പെഷ്യലി മൊട്ട, കരടി, താടി, കറുത്തവൻ, അല്ലെങ്കിൽ വയറൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ കളിയാക്കുകയും അത് നിങ്ങളിൽ പലരും, നിങ്ങളടങ്ങുന്ന മലയാളി സമൂഹം അത് ഏറ്റെടുക്കുകയും ഷെയർ ചെയ്യുകയും പരമാവധി ഉന്നതിയിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്തു. നമുക്കൊരിക്കലും അതിലൊന്നും പരാതിയില്ല. പക്ഷേ ഒരു കാര്യം ഉറച്ചു പറയുന്നു, ഇസ്രായേലിൻ്റെ മണ്ണിൽ ഇന്ന് ഞാൻ നിൽപ്പുണ്ട്. എത്ര നാളത്തേക്ക് എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ ഏതൊരു മലയാളിക്ക് എന്തൊരു പ്രശ്നം വന്ന് ആര് നമ്മളെ വിളിച്ചാലും ന്യായമാണെന്ന് തോന്നുന്ന ഏതൊരു പ്രശ്നത്തിൻ്റെ പേരിലും ഏതൊരു മലയാളിക്ക് വേണ്ടിയും ഏതൊരു സാഹചര്യത്തിലും ഉറച്ച് ഇവിടെ നിന്ന് തന്നെ സംസാരിക്കും, ശബ്ദമുയർത്തും. അതിനകത്ത് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. നിങ്ങൾ എഴുതുന്നവർ എഴുതിക്കൊണ്ടിരിക്കുക, ഫോർവേഡ് ചെയ്യുന്നവർ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ വ്യക്തി ജീവിതത്തെയോ എൻ്റെ കുടുംബ ജീവിതത്തെയോ ഒരു വിധത്തിലും അത് ബാധിച്ചിട്ടില്ല എന്നുകൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് ഓർക്കുകയാണ്. അതുപോലെ എൻ്റെ ജീവൻ്റെ ജീവനായെന്ന് പറയാമായിരുന്ന സുബാരു ബി ഫോർ, എൻ്റെ പഴയ കാറ്, അതായത് അരുൺ വർഗീസിൽ നിന്നും കിഴക്കനിലേക്കുള്ള യാത്രയിൽ വലിയ പങ്ക് വഹിച്ചൊരു കാറായിരുന്നു അത്. ആ കാർ എനിക്ക് വിൽക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വിറ്റതാണെന്നാലും എനിക്ക് പേഴ്സണലി കുറച്ച് വിഷമമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അത്. അതുപോലെ തന്നെ ഇസ്രായേൽ മലയാളികൾ കണ്ടതിൽ പറ്റിയ ഏറ്റവും ഭംഗിയുള്ള ഓണാഘോഷം തെല്ലവീവിൽ നടന്നത് ഈ കഴിഞ്ഞ വർഷമായിരുന്നു. തീർച്ചയായിട്ടും പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ പോലും ഏറ്റവും ഭംഗി, ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത കാര്യം, പല മേഖലകളിൽ പുതിയ പുതിയ ആളുകളും മലയാളികളും ഒക്കെ ഒരുപാട് പേര് വന്നതുകൊണ്ട് ഏറ്റവും വലിയ ആണോ ഓണാഘോഷം നടന്നൊരു വർഷം കൂടിയായിരുന്നു ഇത്. അതുപോലെ തന്നെ പലരും നമുക്ക് പല പല പേരുകൾ ചാർത്തി തന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കരടി, ആളില്ലാത്ത പോസ്റ്റുകൾ, ഡിങ്കനും പ്രേതവും ഭൂതവും മരിച്ചുപോയവരൊക്കെ ഇസ്രായേലിൽ സംസാരിക്കുന്ന ഒരു പ്രതിഭാസം കൂടി ഈ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ പല കാരണങ്ങളും പല കാര്യങ്ങളിലും ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം ഒരു പ്രശ്നം നമ്മളുടെ മുമ്പിലേക്കൊരു പ്രതിസന്ധി ഒരാൾ കൊണ്ടു തരുമ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. ആവേശത്തിൻ്റെ പുറത്ത് ചെയ്ത് പല കാര്യങ്ങളും അബദ്ധങ്ങളായിട്ടുണ്ട്. അത് ചിലപ്പോൾ പലരെയും വിഷമിപ്പിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ ചിലപ്പോൾ നേരിട്ട് വന്ന് നമ്മളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നേരിട്ട് സമൂഹത്തിന് മുമ്പിൽ ഞാൻ ഞാനാണെന്ന് പറയാൻ ഭയമുള്ള ആരെങ്കിലുമൊക്കെ സൈബർ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരവരുടെ കാര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കട്ടെ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ ട്രാവൽസിൻ്റെ പുതിയ ബ്രാഞ്ച് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചിരുന്നു. അടുത്ത വർഷം പുതിയൊരു ബ്രാഞ്ച് കൂടെ തുറക്കാനുള്ള പരിപാടികളും പദ്ധതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും കഴിഞ്ഞ വർഷം നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ടോട്ടാലിറ്റി പറഞ്ഞാൽ നല്ല വർഷമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒട്ടും മോശമായൊരു വർഷമാണെന്ന് ഞാൻ പറയില്ല. എനിക്ക് പേഴ്സണൽ ലൈഫിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചൊരു വർഷമായിരുന്നു. ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റി എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി അത് എത്രമാത്രം പ്രായോഗികമായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാൽ കൂടെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. എനിക്കെതിരെ ഇത്രമാത്രം സൈബർ അക്രമം അഴിച്ചുവിട്ട നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെയും എനിക്കറിയാമാഞ്ഞിട്ടും കൂടെ അതൊന്നും നമ്മൾ പുറത്ത് പറഞ്ഞാതിരുന്നത് ഇസ്രായേൽ മലയാളി സമൂഹം, ഞാനടങ്ങുന്ന ഇസ്രായേൽ മലയാളി സമൂഹം, ഇസ്രായേലിന് പുറത്ത് വലിയൊരു സമൂഹം നമ്മളെ പിച്ചി ചീന്താനായിട്ട് നോക്കിയിരിപ്പുണ്ട്. ആ സമൂഹത്തിന് ഇട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ വേറെ വേറെ പല പേരുകൾ നമുക്ക് ചാർത്തി തന്നിട്ടുണ്ട്. ജിഹാദിയായിട്ടും അല്ലെങ്കിൽ തീവ്രവാദിയായിട്ടും പല പല പേരുകൾ. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരവും യുക്തിപരമായ രീതിയിൽ അവരെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെയെങ്കിലും വ്യക്തിപരമായിട്ട് മാനസികമായിട്ട് ഏതെങ്കിലും രീതിയിൽ തളർത്തുന്ന രീതിയിലോ വിഷമിപ്പിക്കുന്ന രീതിയിലോ ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷം പെരുമാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അതുപോലെ വീണ്ടും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് വരുന്നില്ല, പുതിയ പ്രതിജ്ഞകളൊന്നും എടുക്കുന്നില്ല. ഇപ്പോൾ ഉള്ളതുപോലെയൊക്കെ തന്നെ അടിപൊളിയായിട്ട് ജീവിക്കുന്നു. ഇതുവരെ ഒരുപാട് പേര് എന്നോട് സഹകരിച്ചു. ഇത്രമാത്രം സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടും എൻ്റെ സൗഹൃദത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യത്തിൽ ഞാൻ വലിയ രീതിയിൽ അഭിമാനം കൊള്ളുന്നു. നമ്മൾ ചെയ്യുന്ന ജോലികൾ, നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുകൾ, നമ്മൾ ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ എല്ലാത്തിനും എല്ലാവരും കൂടെ നിന്ന് നിങ്ങളെല്ലാം തരുന്ന പിന്തുണ കൊണ്ടാണ് ഇത്രയൊക്കെ എത്താനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നല്ല ഒരു പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെ ഒരു പുതുവർഷം ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.